ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണിയേ കൽക്കണ്ട കനിയല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണിയേ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവളപ്പിലെ പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മയിലല്ലേ. അരിമുല്ല പൂവളപ്പിലെ പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മയിലല്ലേ. കനകത്തിൻ നിറമുള്ള കാതിലണിയാൻ കാതിലോല പൊന്നോല. കനകത്തിൻ നിറമുള്ള കാതിലണിയാൻ കാതിലോല പൊന്നോല. മാമ്പുള്ളിച്ചുണങ്ങുള്ള മാറത്തണിയ മാങ്ങാത്താലി മണിത്താലി. മാമ്പുള്ളിച്ചുണങ്ങുള്ള മാറത്തണിയ മാങ്ങാത്താലി മണിത്താലി. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. മുത്തഴകുള്ളൊരു മേനിയിലെല്ലാം മുത്തിമണക്കാനത്തറ് വേണം. മുത്തഴകുള്ളൊരു മേനിയിലെല്ലാം മുത്തിമണക്കാനത്തറ് വേണം. തേന്മഴ ചൊരിയും ചിരി കേട്ടിട മാൻമിഴിയിന്മേൽ മൈയെഴുതേണം. തേന്മഴ ചൊരിയും ചിരി കേട്ടിട മാൻമിഴിയിന്മേൽ മൈയെഴുതേണം. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണി.